ആഗ്രഹ സഫലീകരണത്തിന് പതിറ്റാണ്ടുകളായി ആബാലവൃദ്ധജനങ്ങൾ സന്ദർശിച്ച് ആത്മസംതൃപ്തി നേടിക്കൊണ്ടിരുന്ന തൃത്താല പൈതൽ ജാറം ആണ്ട് നേർച്ച ഫെബ്രുവരി 12 ബുധനാഴ്ച ഭക്തി നിർഭരമായി ആഘോഷിക്കും. കാലത്ത് 6 മണിക്ക് മൗലീദ് പാരായണം, 7 മണിക്ക് കൂട്ട സിയാറത്ത്, ഖുറാൻ പാരായണം, കാലത്ത് 9:30 മുതൽ ഉച്ചയ്ക്ക് 12 വരെ ഭക്ഷണ വിതരണം എന്നിവ ഉണ്ടായിരിക്കുമെന്ന് തൃത്താല മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ഉച്ചയ്ക്ക് 1:30-ന് കൊടിയേറ്റം മഹല്ല് പ്രസിഡന്റ് നിർവഹിക്കും. രാത്രി 9:30-ന് നടക്കുന്ന ഖത്തം ദുആയോടെ നേർച്ച സമാപിക്കും.
തൃത്താല പൈതലിന്റെ ജാറത്തിങ്കലെ ആണ്ട് നേർച്ച എല്ലാ വർഷവും പോലെ തന്നെ ഈ വർഷം ഫെബ്രുവരി 12-ന് ബുധനാഴ്ച നടത്താൻ തീരുമാനിച്ചു വിവരം ഏവരെ അറിയിക്കും. അതുപോലെ തന്നെ സുബഹി നമസ്കാരത്തിന് ശേഷം മൗലിദ്, തുടർന്ന് കൂട്ട സിയാറത്ത്, തുടർന്ന് ഖുർആൻ പാരായണം, അനുസ്യൂതമായ ഖുർആൻ പാരായണം. രാവിലെ 9:30 മുതൽ 12 മണി വരെ, ഉച്ചയ്ക്ക് 12 മണി വരെ അന്നദാനം. തുടർന്ന് 1:30-ന് ബഹുമാനപ്പെട്ട മഹല്ല് പ്രസിഡന്റ് കൊടികയറ്റം. ഇങ്ങനെയാണ് പരിപാടിയുടെ അവസാനം രാത്രി 9:30 കൂടിയിട്ട് ഖത്തം ദുആ. വർഷം തോറും നടത്തിവരാറുള്ള ആണ്ട് നേർച്ച ഈ വർഷവും വിപുലമായി തന്നെ നടത്തുന്നു. എല്ലാവരുടെയും നാട്ടുകാരുടെയും മറ്റെല്ലാ വിശ്വാസികളുടെയും സാന്നിധ്യം സാദരം ക്ഷണിക്കുകയാണ്. വിശ്വാസികൾക്ക്, വിശ്വാസമുള്ളവർക്ക് ഒരു ആശാകേന്ദ്രം, ഒരു അഭയകേന്ദ്രം തൃത്താല പൈതലിന്റെ ജാറം. അവിടെ വന്ന് സിയാറത്ത് ചെയ്ത് പുണ്യം നേടുക. നിങ്ങളുടെ ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
ജാതിമതഭേദമന്യേ വിശ്വാസികൾ സന്ദർശിച്ചു വരുന്ന ജാറമാണ് തൃത്താല പൈതൽ ജാറം. K NEWS, Thrithala.